Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് സൺ ഡയറക്റ്റിൻ്റെ റീചാർജ് പാക്കുകളിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. 2025-ൽ മാറ്റിയ ഏറ്റവും പുതിയ റീചാർജ് പാക്കുകളാണ് സൺ ഡയറക്റ്റ് ഡീറ്റെയിൽ സൺ ഡയറക്റ്റിലെ ഏറ്റവും പുതുക്കിയ റീചാർജ് പാക്കുകളാണ് നമ്മളത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ഈ പാക്കുകൾ നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം സൺ ഡയറക്റ്റിൻ്റെ റീചാർജ് പാക്കുകളിൽ ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മാറ്റം വന്ന പാക്കുകളിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കപ്പെട്ട ഒരു പാക്കാണ് NCF plan എന്ന് പറയുന്ന പ്ലാൻ.
കഴിഞ്ഞ ദിവസം വരെ നമ്മൾ 59
രൂപക്ക് റീചാർജ് ചെയ്തിരുന്ന NCF plan ഇപ്പോൾ നമുക്ക് 79 രൂപയാണ് ചാർജ് വരുന്നത്. 2025 മുതലാണ് ഈ ഒരു പാക്ക് നിലവിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റു പല പാക്കുകളിലും റീചാർജ് പാക്കുകളിൽ ചെറിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം വിശദമായിട്ട് തന്നെ. ഏകദേശം 10 രൂപയുടെ മാറ്റമാണ് എല്ലാ റീചാർജ് പാക്കുകളിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമുക്ക് 1 ഇയർ പാക്കുകളൊക്കെ തന്നെ നമുക്ക് റീചാർജിലൂടെ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് NCF plan തന്നെയാണ്. NCF plan നമുക്ക് 59 രൂപയിൽ നിന്ന് 79 രൂപയിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള DTHകളെ അപേക്ഷിച്ചിട്ട് ഈ NCF പ്ലാനുകൾ വരുന്നത് 160 രൂപയോളം മറ്റുള്ള പാക്കുകളിൽ മറ്റുള്ള DTHകളിൽ വരുന്നുണ്ട് NCF പ്ലാനിന്. അത് വെറും 79 രൂപ മാത്രമാണ് നമുക്ക് സൺ ഡയറക്റ്റിൽ ലഭിക്കുന്നത്. പിന്നെ വന്നിട്ടുള്ള മാറ്റമാണ് ജോയ് കേരളം മലയാളം പാക്ക് വരുന്നത്. അതിൽ നമുക്ക് സീ കേരളം ഇല്ലാതെ ലഭിക്കുന്ന ഒരു പാക്കാണ് ഈ ഒരു ജോയ് മലയാളം എന്ന് പറയുന്ന പാക്ക്. അതിനിപ്പോൾ നമുക്ക് മാസം വരുന്ന റീചാർജ് പാക്ക് എന്ന് പറയുന്നത് 211 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ മലയാളം ബേസിക് പ്ലാന് ഇപ്പോൾ 239 രൂപയാണ് വരുന്നത്. കഴിഞ്ഞ മാസം വരെ നമുക്ക് 229 രൂപയായിരുന്നു വന്നിരുന്നത്. അതുപോലെ തന്നെ മലയാളം സിൽവർ എന്ന് പറയുന്ന പാക്ക് 260 രൂപയാണ് വരുന്നത്. മലയാളം സിൽവർ എന്ന് പറയുമ്പോൾ സണ്ണിൻ്റെ തമിഴും അതുപോലെ തന്നെ സ്റ്റാർ സ്പോർട്സും സ്പോർട്സ് 18 വരുന്ന ഒരു അടിപൊളി പാക്ക് തന്നെയാണ് സിൽവർ എന്ന് പറയുന്ന പാക്ക്. സൺ ഡയറക്റ്റിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ റീചാർജ് ചെയ്ത് വരുന്ന പാക്കായിരുന്നു ഈ സിൽവർ പാക്ക് എന്ന് പറയുന്നത്. ഒരു വർഷം മുന്നെയാണ് ഈ ഒരു പാക്ക് അവതരിപ്പിച്ചത്. ഇത് മുന്നേ നമുക്ക് 250 രൂപയ്ക്കായിരുന്നു കിട്ടിയിരുന്നത്. അതിപ്പോൾ നമുക്ക് 10 രൂപ വർദ്ധിച്ചിട്ട് 260 രൂപയിലേക്കാണ് മാറ്റം വന്നിട്ടുള്ളത്. മറ്റുള്ള റീചാർജ് പാക്കുകളെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൺ ഡയറക്റ്റിൽ വലിയ ഒരു മാറ്റമായിട്ട് തോന്നുന്നില്ല. മറ്റുള്ള DTH നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളമൊക്കെ കൊടുക്കുന്നത് വളരെ കൂടിയ നിരക്കിലാണ് കൊടുക്കുന്നത്. അതുപോലെ മലയാളം HD പ്ലാനുകൾ കാണുന്നവർക്ക് അധികം ആൾക്കാരും LED TV ഒക്കെ ആയതിനു ശേഷം ഇതുപോലെ HD ചാനലുകളാണ് കൂടുതലായിട്ട് റീചാർജ് ചെയ്യുന്നത്. അങ്ങനെ റീചാർജ് ചെയ്യുന്നവർക്ക് മലയാളം HD economy എന്ന് പറയുന്ന പാക്ക് വരുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഏഷ്യാനെറ്റും അതുപോലെ തന്നെ സൂര്യ TVയും അതുപോലെയുള്ള ചാനലുകളൊക്കെ നമുക്ക് HD ലഭിക്കുന്ന ഒരു പാക്കാണിത്. ഈ ഒരു പാക്ക് നമുക്ക് മുന്നേ 228 രൂപക്കായിരുന്നു കിട്ടിയിരുന്നത്. ഇനി നമ്മൾ റീചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് 238 രൂപയാണ് നമ്മളതിന് നൽകേണ്ടത്. രണ്ടാമതായിട്ട് വരുന്നത് മലയാളം HD value എന്ന് പറഞ്ഞിട്ട് പാക്ക് വരുന്നുണ്ട്.
ഈ ഒരു മലയാളം HD value എന്ന് പറയുന്നത് 263 രൂപയായിരുന്നു കഴിഞ്ഞ മാസം വരെ. ഇതിനകത്ത് മലയാളം HD ചാനലുകൾ കൂടാതെ തന്നെ Star Sports HD, Star Sports 2 HD, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മൂവീസുകളൊക്കെ HDയിൽ നല്ല രീതിയിൽ കാണാൻ പറ്റിയിരുന്ന ഒരു ചാനലാണിത്. അതുകൂടാതെ തന്നെ അനിമലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ചാനലുകൾ ഇതിനകത്ത് വരുന്നുണ്ട് HDയിൽ തന്നെ. അങ്ങനെയുള്ള ഒരു പാക്കായിരുന്നു മലയാളം HD value എന്ന് പറയുന്നത്. അത് നമുക്കിപ്പോൾ 278 രൂപയ്ക്കാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ മലയാളം HD super എന്ന് പറയുന്ന പാക്ക് വരുന്നത് 318 രൂപയാണ് വരുന്നത് ഇപ്പോൾ. അതിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ HD ചാനലുകൾ ലഭിക്കുന്നുണ്ട്. സൺ TV ഒക്കെ HDയിലാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ റീചാർജ് ചെയ്യുന്നവർ കറക്റ്റ് എമൗണ്ട് തന്നെ ചെയ്യുക. നമ്മൾ മാറിയിട്ട് മറ്റേ പഴയ എമൗണ്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് പാക്ക് മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിന്നീട് നമ്മൾ കസ്റ്റമർ കെയറിലൊക്കെ വിളിച്ച് അത് സെറ്റ് ചെയ്തേണ്ടി വരും. വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പാക്ക് റീചാർജ് ചെയ്യുന്നവർ പുതുക്കിയ പ്ലാനുകൾ വളരെയധികം ശ്രദ്ധിച്ച് തന്നെ റീചാർജ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ സൺ ഡയറക്റ്റ് ഉപയോഗിക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ, അതുപോലെ തന്നെ ഫാമിലി മെമ്പേഴ്സൊക്കെ ഉണ്ട് എങ്കിൽ അവർക്കൊരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, റീചാർജ് പാക്കുകൾ മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൺ ഡയറക്റ്റിലെ മറ്റൊരു പ്രധാന വാർത്ത എന്ന് പറയുന്നത് വളരെ സന്തോഷകരമായിട്ടുള്ള പാക്കാണ്. നമുക്ക് ഈ 1 ഇയർ പാക്ക് കൂടുതലായിട്ട് വന്നിരുന്നില്ല. 6 മാസമായിരുന്നു ഏറ്റവും കൂടിയ പാക്ക് വന്നിരുന്നത്. അതിൽ നിന്നൊരു വലിയ മാറ്റം തന്നെ വന്നിട്ടുണ്ട്. ഒരു 1 ഇയർ പാക്ക് നമുക്ക് ജോയ് പാക്കിൽ 1 ഇയർ പാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളം ബേസിക്കിലും 1 ഇയർ പാക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ മലയാളം സിൽവറിലും നമുക്ക് 1 ഇയർ പാക്ക് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. നമുക്കറിയാം, സ്പെഷ്യൽ പാക്ക് ഇല്ലാത്ത മറ്റ് പാക്കുകൾക്ക് ഇതുപോലെ ബേസിക് ആയിട്ടുള്ള പാക്കുകൾക്കൊന്നും 1 ഇയർ പാക്ക് സൺ ഡയറക്റ്റ് കൊടുത്തിരുന്നില്ല. എന്നാൽ അതിൽ നിന്നൊരു മാറ്റം വന്നുകൊണ്ട് നമുക്ക് 1 ഇയർ പാക്ക് ഇനി മുതൽ ലഭിക്കും. അങ്ങനെ 1 ഇയർ പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോയ് പാക്ക് നമുക്ക് 1 ഇയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ 2110 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ മലയാളം ബേസിക് പാക്ക് വരുന്നത് 1 ഇയറിന് 2390 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ silver pack, Malayalam silver pack 1 year pack വരുന്നത് 2600 രൂപയാണ് 1 ഇയറിൽ വരുന്നത്. ഏറ്റവും കൂടുതൽ സാധാരണക്കാർ ചെയ്യുന്ന ഈ ഒരു പാക്കാണ് ഇതുപോലെയുള്ള ഈ സിൽവർ എന്ന് പറയുന്ന പാക്കും അതുപോലെ തന്നെ ബേസിക് എന്ന് പറയുന്ന പാക്കുകളൊക്കെ. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റ് മാനിച്ചുകൊണ്ടായിരിക്കാം ഇതുപോലെ 1 ഇയർ പാക്കുകൾ അവർ കൊണ്ടുവന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ റീചാർജ് ചെയ്യാതെ നമ്മളെ നെറ്റ്വർക്ക് ഈ ഒരു കണക്ഷൻ കട്ടായി പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് റീചാർജ് ചെയ്യേണ്ട ഒരു എമൗണ്ട് എന്ന് പറയുന്നത് അപ്പോൾ നമുക്ക് 277 രൂപയുടെ റീചാർജ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അതുപോലെ തന്നെ 527 രൂപയൊക്കെ നമുക്ക് മുന്നേ റീചാർജ് ചെയ്യണമായിരുന്നു. ആ ഒരു പാക്കുകൾക്ക് നിലവിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അതുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേഷനുകൾ വരുമോ എന്നറിയില്ല. നിലവിൽ അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും പുതിയ റീചാർജ് പാക്കുകൾ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.